الرحمن الرحيم. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من القرآن سورة ثلاثون آية شفعت لرجل حتى غفر له وهي تبارك الذي بيده الملك. رواه أبو داود. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിനൽ ഖുർആനി സൂറത്തുൻ സലാസൂന ആയത്തൻ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, മുപ്പത് ആയത്തുകളാണ് ആ സൂറത്ത്. ശഫഅത്ത് ലിറജുലിൻ ഹത്താ ഗുഫിറ ലഹു. ആ സൂറത്ത് ഒരാൾക്ക് പൊറുക്കലിനെ തേടും, ശഫാഅത്ത് ചെയ്യും, അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നത് വരെ. ആ സൂറത്തിനെ ഓതുന്ന, ആ സൂറത്തിനെ പാരായണം ചെയ്യുന്ന ഒരാൾക്ക് ആ സൂറത്ത് ശുപാർശ ചെയ്യും, അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും, ആ മനുഷ്യന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നത് വരെ. വഹിയ, ആ സൂറത്ത് തബാറക്കല്ലദി ബിയദിഹിൽ മുൽക്കു എന്നാരംഭിക്കുന്ന സൂറത്തുൽ മുൽക്ക് ആണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സൂറത്തുൽ മുൽക്ക് വലിയ പ്രാധാന്യമുള്ള സൂറത്താണ്. മുപ്പത് ആയത്തുകളാണ് ആ സൂറത്തിലുള്ളത്. നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ ഉപ്പാപ്പമാരും ഉമ്മാമ്മമാരുമൊക്കെ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിന്റെ ഇടയിലൊക്കെ പതിവായി ഓതുന്ന കുറേ സൂറത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് അത് പാരായണം ചെയ്യുന്ന ആൾക്ക് അള്ളാഹുവോട് ശഫാഅത്ത് ചെയ്യും എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വഅൻ ഇബ്നു മസ്ഊദ് അൽ ബദരി റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ബിൽ ആയതൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറതി ഫീ ലൈലത്തിൻ കഫതാഹു മുത്തഫഖുൻ അലൈഹി. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഖാല, തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ബിൽ ആയതൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറത്തി, സൂറത്തുൽ ബഖറയുടെ അവസാനത്തിലുള്ള രണ്ട് ആയത്തുകളെ ആരെങ്കിലും ഓതിയാൽ ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ, കഫതാഹു, ആ രണ്ട് സൂറത്തുകൾ ആ രാത്രിയിലെ എല്ലാവിധ ശർറുകളിൽ നിന്നും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അവന് സംരക്ഷണം നൽകാൻ ആ രണ്ട് സൂറത്തുകൾ, ആ രണ്ട് ആയത്തുകൾ മതിയാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ബഖറയുടെ അവസാനത്തിലുള്ള രണ്ട് ആയത്തുകൾ, ആമന റസൂലു എന്നാരംഭിക്കുന്ന രണ്ട് ആയത്തുകൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പല ഹദീസുകളിലും പറഞ്ഞിട്ടുള്ളതാണ്, റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ രാത്രിയിൽ ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ ആ രാത്രിയിലെ എല്ലാ തരത്തിലുള്ള ഷർറുകളിൽ നിന്നും അവന് സംരക്ഷണം ഏകാൻ ഈ രണ്ട് ആയത്തുകൾ മതിയാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി ഉറങ്ങും മുമ്പ് അല്ലെങ്കിൽ മഗ്‌രിബിന് മുമ്പൊക്കെ ഈ ആയത്ത് ഓതുന്നത് നമ്മുടെ കുട്ടികൾക്കൊക്കെ, വീട്ടിലെ ചെറിയ കുട്ടികൾക്കൊക്കെ ഓതിയിട്ടത് മന്ത്രിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, മറ്റു നമ്മളെ ബന്ധപ്പെട്ട എല്ലാവരെയും മരണപ്പെട്ടു പോയവരൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ ചേർക്കുമാറാവട്ടെ.